നമസ്കാരം. ഇസ്രായേലിന്റെ വാർത്തകൾ ഏറെയൊന്നും ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിൽ നിന്നുള്ള നിരവധി വാർത്തകൾ വരുന്നു. അതിനിടയിൽ ഇപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള മറ്റൊരു വാർത്ത കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി പറയേണ്ടതുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം അനുഭവിക്കാവുന്നതിൽ വെച്ച് അങ്ങേയറ്റം അനുഭവിച്ചൊടുങ്ങാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ഒടുങ്ങുക എന്ന് പറഞ്ഞാൽ അവിടെ ആ രാജ്യം ഇല്ലാതായി പോകുന്നു എന്നുള്ളതൊന്നുമല്ല. അവിടെ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇസ്രായേൽ എടുത്ത ഏറ്റവും മോശപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇറാനെ ആക്രമിക്കാൻ എടുത്തത് എന്ന് തന്നെയാണ് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ കഴിയുക. കാര്യം അതിനുശേഷം അവർക്കുണ്ടായ പ്രത്യാക്രമണങ്ങളുണ്ടായിരുന്നു. ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഞങ്ങൾക്ക്, മറ്റു ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട് എന്ന് നെതന്യാഹു അഹങ്കാരത്തോടു കൂടി പലപ്പോഴും പറയുമ്പോഴും തങ്ങൾ ഒന്നുമല്ല എന്നുള്ള സ്വന്തം ആയുധബലം പോലും തിരിച്ചറിയാതെ ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങുകയും ഇറാന്റെ സൈനിക താവളങ്ങൾക്കും അതോടൊപ്പം തന്നെ ജനറലായിട്ടുള്ള ഇടങ്ങളിലേക്കും ആണവ നിലയങ്ങളിലേക്കുമൊക്കെ അക്രമം നടത്തിക്കൊണ്ട് ഇറാനെ എങ്ങനെയും പ്രതിരോധിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഒരു പദ്ധതിയുമായി, റൈസിംഗ് ലയൺ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനുമായി ഇസ്രായേൽ മുന്നോട്ട് പോയത്. പക്ഷേ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇസ്രായേലിന്റെ അക്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു. കാരണം അവിടെ സൈനിക താവളങ്ങളിലേക്ക് അക്രമം നടക്കുന്നു, ആണവ നിലയങ്ങളിലേക്ക് അക്രമം നടക്കുന്നു. പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. പ്രത്യാക്രമണം, ഞങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറയുന്ന ഒരു പേർഷ്യൻ ജനതയുടെ യുദ്ധവീര്യം ഉറഞ്ഞുകൂടിയ ഒരു സംഘം ആൾക്കാർ തന്നെയാണ് ഇറാനിലുള്ളത്. തന്നെയുമല്ല, അവിടെ റഷ്യയിൽ നിന്ന് പ്രത്യേകം ആയുധ പരിശീലനവും മറ്റുള്ള ടെക്നോളജി പരമായി പരിശീലനവും ഒക്കെ സിദ്ധിച്ച ഒരു സംഘം കൂടി ഇവരുടെ സേനയിലുണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇസ്രായേൽ എന്തുകൊണ്ട് അക്രമത്തിന് മുതിർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആണവ നിലയമുണ്ട്, അത് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും, ഞങ്ങളുടെ കുട്ടികൾക്ക് വരെ ഭാവിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് ആണവ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇറാനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു ഇസ്രായേൽ റൈസിംഗ് ലയൺ എന്ന് പറയുന്ന ഓപ്പറേഷനിലൂടെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ അത് ആകപ്പാടെ പാളി. സ്വന്തം പ്രതിരോധ സംവിധാനത്തിന്റെ എത്രത്തോളം ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇസ്രായേൽ ഈ രീതിയിൽ മുന്നോട്ട് നീക്കം നടത്തിയത്. അത് കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സമീപകാലങ്ങളിൽ ആ യുദ്ധാനന്തരം എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ടല്ലോ, ആ യുദ്ധാനന്തരം ഇസ്രായേൽ നേരിടുന്ന പ്രതിസന്ധികൾ അത്രത്തോളം വലുതാണ് എന്നർത്ഥം. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമെന്ന് അവർ തന്നെ വിളിച്ചു ഓതിക്കൊണ്ടിരുന്ന അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിനെ പോലും തകർക്കാൻ തക്ക ശേഷിയുള്ള മിസൈലുകളായിരുന്നു പലപ്പോഴും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് വന്ന് വീണുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ കെട്ടിട സമുച്ചയങ്ങൾ തകർന്നു പോകുന്നു. അതോടൊപ്പം അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നുവേണ്ട സൈനിക താവളങ്ങൾ, റോഡുകൾ തുടങ്ങി നിരവധി മേഖലകളെ തകർത്ത് മുച്ചൂടും ഇല്ലാതാക്കാൻ കഴിഞ്ഞ ഒരു ഒരു ആക്രമണ പരമ്പര തന്നെയായിരുന്നു സത്യത്തിൽ ഇറാൻ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചത്. അങ്ങനെ തങ്ങളൊരു വലിയ ലോക പോലീസാണ് എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ നിന്ന് ഇസ്രായേലിന് വിട്ടുമാറി ചിന്തിക്കേണ്ട ഒരവസ്ഥയാണിപ്പോൾ. കാരണം അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പദ്ധതി തന്നെ, ദേശീയ പദ്ധതി തന്നെ ആവിഷ്കരിക്കാനുള്ള തിടുക്കത്തിലാണ് സത്യത്തിൽ ഈ പറയുന്ന ഇസ്രായേൽ. സ്റ്റിയറിംഗ് ടീം എന്ന് പറയുന്ന ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ടാണ് തൽക്കാലം ഇത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ള ആഭ്യന്തര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം ഈ പറയുന്ന കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഏകദേശം 8 ലക്ഷം ടൺ മാലിന്യങ്ങളാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. 8 ലക്ഷം ടൺ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ചെറിയ രാജ്യത്ത് ഇത്രയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നു. ഈ മാലിന്യങ്ങളെല്ലാം തന്നെ കെട്ടിടാവശിഷ്ടങ്ങളുണ്ട്, ആസ്ബറ്റോസിന്റെ അവശിഷ്ടങ്ങളുണ്ട്, പൊടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നാട് തകരുമ്പോഴുണ്ടാകാവുന്ന എല്ലാ വേസ്റ്റുകളും എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു പ്രദേശമായി അല്ലെങ്കിൽ മാലിന്യ പറമ്പായി മലിന രാജ്യമായി ഇസ്രായേൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് അവരിപ്പോൾ സ്റ്റിയറിംഗ് ടീം എന്ന് പറയുന്ന ഒരു സംഭവം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു പദ്ധതി, ഒരു ദേശീയ തലത്തിലുള്ള ഒരു പദ്ധതി. എങ്ങനെയെങ്കിലും ഇത്തരം ഇതെല്ലാം നീക്കം ചെയ്യുക, എങ്ങനെയെങ്കിലും നീക്കം ചെയ്തുകൊണ്ട് രാജ്യത്തെ ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് നല്ലൊരു കാര്യം തന്നെയാണ്, ഇങ്ങനെ ചെയ്യാം. പിന്നെ മറ്റൊരു പ്രശ്നം ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീക്കം ചെയ്യുന്ന എത്രത്തോളം നമുക്ക് ഫലപ്രദമായി നീക്കം ചെയ്യാൻ കഴിയും എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഈ ആസ്ബറ്റോസ് അടക്കമുള്ള മാലിന്യങ്ങൾ ഏറ്റവും വലിയ ദോഷം അവിടെയുള്ള ആളുകൾക്ക് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശ്വാസകോശ രോഗങ്ങൾ അടക്കമുള്ള അർബുദമടക്കമുള്ള പല പ്രശ്നങ്ങളിലേക്കും ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും അവിടുത്തെ ജനങ്ങൾ വീണു പോകും. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും വേഗം നീക്കം ചെയ്യണം. എന്നാൽ ഈ 8 ലക്ഷം ടൺ എന്ന് പറയുന്ന ഈ പറയുന്ന ഇത്രയും മാലിന്യം നീക്കാൻ പെട്ടെന്ന് സാധ്യമാകുമോ? കാരണം ഇതിന് കൃത്യമായ മാലിന്യ സംസ്കരണം നടക്കണം, കൃത്യമായി ഇതെല്ലാം ഒഴിവാക്കണം, തരംതിരിക്കലുകൾ നടക്കണം. പിന്നെ തന്നെയുമല്ല, ഇത് കൂടുതൽ വൈഡ് സ്പ്രെഡ് ആകാത്ത തരത്തിൽ വളരെ കൃത്യമായ രീതിയിലായിരിക്കണം, ശാസ്ത്രീയമായ രീതിയിലായിരിക്കണം ഇതിൻ്റെ മാലിന്യ സംസ്കരണം നടത്തേണ്ട ഒരു സാഹചര്യമുള്ളത്. എന്നാൽ ഇതിനൊന്നും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം ഇത് എങ്ങനെ സംസ്കരിക്കണം, ഇത് എത്രത്തോളം ദോഷകരമല്ലാത്ത രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഏത് രീതിയിൽ കൊണ്ടുപോകണം. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ശാസ്ത്രീയമായ ചില സങ്കേതങ്ങളിലേക്ക് പോകാനുള്ള സാമ്പത്തിക അടിത്തറയും ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്രായേൽ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാലിന്യ പ്രശ്നവും അതോടൊപ്പം ഇതിനെ ഉള്ള സാമ്പത്തിക പ്രതിസന്ധിയും, കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയും തന്നെയാണ് ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ ഒരു രണ്ട് വിപത്തുകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ പറയുന്ന സ്റ്റിയറിംഗ് ടീമിനെ തന്നെ നിയോഗിച്ചു വന്നിരിക്കട്ടെ, പക്ഷെ ഇത്രയും മാലിന്യം നീക്കം ചെയ്യുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ല, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടല്ല, ഒരു മാസം കൊണ്ടല്ല, അതിന് ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും എടുത്തേക്കാം എന്ന് തന്നെയാണ് അവിടെയുള്ള ആഭ്യന്തര വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന സൂചന.
അതായത് ഉടനെയൊന്നും ഈ മാലിന്യ ശാപത്തിൽ നിന്ന് പുറത്തേക്കെത്താൻ പൊടിപടലങ്ങൾ ആവശ്യത്തിനുണ്ട്. ഈ പറഞ്ഞ ജനങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടിലാണ്, അവരുടെ റോഡുകളില്ല. നമുക്കറിയാം, അവിടെയുള്ള പല ഓഫീസുകളും പ്രവർത്തിച്ചിട്ട് തന്നെ നാളുകളായി. അവിടെയുള്ള പല ഉദ്യോഗസ്ഥരെയും നിർബന്ധിതമായി കൊണ്ടുവന്ന് പട്ടാളത്തിലേക്ക് ചേർത്തുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ നെതന്യാഹു പോയില്ലേ? അപ്പോൾ അങ്ങനെ പ്രൊഡക്ഷൻ ഇല്ല, അതോടൊപ്പം തന്നെ GDPയിൽ നേരെ താഴേക്ക് പോയി. ഇവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, ഇവരുടെ വരുമാനത്തിൻ്റെ ഏറിയ പങ്കും ഏകദേശം 65-70% ഇവർ ചെലവിട്ടുകൊണ്ടിരുന്നത് യുദ്ധസന്നാഹങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, യുദ്ധത്തിന് വേണ്ടിയിട്ടായിരുന്നു. നമുക്കറിയാം, പലസ്തീനിലെയും വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലസ്തീനിൽ. അപ്പം ഈ രീതിയിലൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഒരു തിരിച്ചടി തന്നെയാണ് ഇസ്രായേൽ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കാനിരിക്കണോ അതോ താൻ തൻ്റെ അധികാരം നിലനിർത്തണോ എന്നുള്ള ഒരു ഏറ്റവും വലിയൊരു ആശങ്കയാണ് അവർക്കുള്ളത്. അധികാരം നിലനിർത്തിക്കൊണ്ട് പോകണോ, ഇനി അതല്ല ഈ മാലിന്യ പ്രശ്നത്തിൽ നിന്ന് ഇസ്രായേലികളെ ആയിട്ടുള്ള ജൂതന്മാരെ രക്ഷപ്പെടുത്തണോ എന്നറിയാൻ വയ്യാത്ത ഒരു മാനസികാവസ്ഥ. എന്നിട്ടും പറയുകയാണ് ഈ ലോകരാഷ്ട്രങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരാരും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഈ ഒരു കെട്ട കാലത്ത് നന്നാക്കിയെടുക്കാനോ അവിടെ എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനോ കഴിയില്ല എന്ന് നമുക്കറിയാം. കുറച്ചു കാലത്തിന് മുമ്പ് നമുക്കറിയാം, ഇവിടെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് സാമ്പത്തികമായി അവിടെ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങിയ ഒരു രാഷ്ട്രം കൂടിയായി മാറിയില്ലേ? അതിനൊക്കെ കാരണം എന്താണ്? ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും ആക്രമിക്കപ്പെടേണ്ടതല്ലാത്ത ഒരു രാഷ്ട്രത്തിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരിക്കൽ പോലും ആ രീതിയിലൊരു മൂവ്മെന്റ് നടത്താൻ പാടില്ലായിരുന്നു. ഇറാന്റെ കയ്യിൽ അല്ലെങ്കിൽ റൈസിംഗ് ലയൺ എന്ന് പറയുന്ന ആ ഒരു ഓപ്പറേഷൻ പാടെ ഉപേക്ഷിക്കപ്പെടേണ്ട ഒന്നായിരുന്നു എന്ന് ഇസ്രായേൽ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ചില വെളിപാടുകളിൽ ചില തിരിച്ചറിവുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാലമെടുക്കും. തിരിച്ചടികൾ കിട്ടുമ്പോഴേ തിരിച്ചറിവുകൾ ഉണ്ടാവൂ. അങ്ങനെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവിടുത്തെ ജനജീവിതം ആകപ്പാടെ സ്തംഭനാവസ്ഥയിലാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പലസ്തീനിൽ ഇത്രയും കാലം നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ മൂലം ആ ജനങ്ങൾ അനുഭവിക്കുന്ന അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങളെ ചെറുക്കാൻ എന്താണ് പ്രതിവിധി ഇസ്രായേലിന്റെ ഭാഗത്ത് നിർദ്ദേശിക്കാനുണ്ടോ എന്നൊരു ചോദ്യവും കൂടി അവശേഷിക്കുന്നുണ്ട്. കാരണം അവിടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം പോലും കിട്ടാത്ത ഒരു ദുരവസ്ഥയിലേക്ക്, അവിടെ ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരെ കൊല്ലുന്ന ഒരു ദുരവസ്ഥയിലേക്ക്, അപ്പം നിരപരാധികൾക്കെതിരായി ആയുധമെടുത്തതിൻ്റെ ഒരു പ്രത്യാഘാതം തന്നെയാണ് ഇറാൻ എന്ന് പറയുന്ന അതിശക്തമായ ഒരു രാഷ്ട്രത്തിൽ നിന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നേരിടേണ്ടി വന്ന ഏറ്റവും കനത്ത തിരിച്ചടി. അതിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളതാണ്. അപ്പം മാലിന്യം നീക്കി ജനങ്ങളെ രക്ഷിക്കേണ്ടതാണ്. കാരണം ഇത് വെള്ളത്തെയും അവിടുത്തെ അവരുടെ എല്ലാ സോഴ്സസിനെയും മലിനപ്പെടുത്തുന്ന ഒന്നാണ് ഈ മാലിന്യങ്ങൾ. അവിടുത്തെ വെള്ളത്തെയും ആ വായുവിനെയും അതോടൊപ്പം ഭൂമിയെയും അന്തരീക്ഷത്തെയും ഒക്കെ ഇത് മലിനപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ് ഇസ്രയേൽ എന്നുള്ളതാണ് അവസാനമായി നമുക്ക് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന വിവരം.